ശാരീരികമായി അടുത്തിരുന്നു ഞങ്ങൾ രണ്ടാളും. രാത്രികളിൽ പല സ്ഥലങ്ങളിലും പോയി നിന്നും പല രീതിയിൽ എന്നെ മായിട്ട് ചെയ്തു കൊണ്ട് നടന്ന ആള്.
അപ്പോൾ നമ്മളിപ്പോൾ കണ്ട വീഡിയോക്കകത്ത് ഇപ്പോൾ ഇവള് പറയുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പെലേര എന്ന് പറയുന്ന ഒരു പറങ്ങാണ്ടി ഇവളെ എല്ലായിടത്തും കൊണ്ടുപോയി ബന്ധപ്പെട്ടു എന്നുള്ളതാണ് ഇവള് പറയുന്നത്. ഒന്നുമില്ലെങ്കിലും ഇവള് ഒരു കാര്യം വിചാരിക്കേണ്ടതായിരുന്നു, ഇവള് പെണ്ണാണെന്നുള്ള കാര്യങ്ങളും ഇവള് വിചാരിക്കണ്ടേ? എന്നിട്ട് വേണ്ടേ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ. ഇനി എന്തെങ്കിലും നടന്നാൽ നടന്നു, ഇനി ഇതൊക്കെ ഇങ്ങനെ സോഷ്യൽ മീഡിയ കൂടി ഇങ്ങനെയൊക്കെ വൈറലാക്കി ഇവള് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഇവൾ ഇവനെ കെട്ടിയില്ല, ഇവളെ അവസ്ഥ എന്തായിരിക്കും? ശരിയല്ലേ? മാത്രമല്ല ഇവള് ശരിക്കും ഈ പെലാര എന്ന ഈ പൊട്ടനെ വഞ്ചിക്കുകയാണ്. അതിന് കാരണമുണ്ട്. അത് നമുക്ക് ഇനിയുള്ള ഭാഗം കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. കാണിച്ചു തരാം.
ഇവൻ ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ? എനിക്ക് തോന്നുന്നില്ല. ഇവൻ പാവമാണ്, മൊണ്ണയാന്ന് തന്നെ ഞാൻ പറയത്തുള്ളൂ. കാരണം ഇവൻ അങ്ങനെ ചെയ്യാനുള്ള ഇതില്ല. അത് ഇവൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ആരും ഇവൻ്റെ കൂടെ നിൽക്കത്തില്ല, ഒരു സംശയം വേണ്ട.
അപ്പോൾ ഇവൻ്റെ കൂട്ടുകാരന്മാർ അവകാശപ്പെടുന്നുണ്ടോ? ഭയങ്കര രസകരമായ ഒരു സംഭവമാണ്. അതായത് ഇവൻ മൊണ്ണയാണെന്നാണ് ഇവൻ്റെ കൂട്ടുകാരൊക്കെ പറയുന്നത്. എന്ന് പറഞ്ഞാൽ മൊണ്ണയെന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാകും, ഒന്നിനും കൊള്ളില്ല, പൊങ്ങത്തില്ലെന്നാണ് അതിൻ്റെ അർത്ഥം. അവൻ്റെ കൂട്ടുകാർ പോലും സമ്മതിച്ചു. എന്നിട്ടും പിന്നെ എന്തിനാണ് ഇവള് ഇവൻ്റെ മേൽ പഴിചാരുന്നത്? കൂട്ടുകാർ പോലും മൊണ്ണയാണെന്ന് പറഞ്ഞ സ്ഥിതിക്ക് പിന്നെ ഇവൾ പറയുന്നു ഇവൻ പല രാത്രികളിലും ഇവൻ്റെ കൂടെയായിരുന്നു, ഇവൻ ശാരീരികമായി ബന്ധപ്പെട്ടു എന്നുള്ളതൊക്കെ. അപ്പോൾ അതൊക്കെ വെറും പച്ചക്കള്ളമല്ലേ? നമുക്കെന്തെങ്കിലും ഇത് കഴിഞ്ഞ് വേറൊരു കോമഡി കൂടി ഞാൻ കാണിച്ചു തരാം. അപ്പം തന്നെ നമുക്കറിയാൻ പറ്റും ഇവനാള് പാവത്താനാണ്, ഇവളാണ് ഡേഞ്ചർ എന്ന്. അതിപ്പോൾ നമുക്ക് ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ മനസ്സിലാകും. ഓക്കെ,
എടാ നീ ഇങ്ങോട്ട്
കണ്ടോ, ഇതാണ് ഒരു കോമഡി. ഈ മയിലിന് റീൽസ് ഒരു മര്യാദയ്ക്ക് എടുക്കാറില്ല. പിന്നെ ഇവൻ്റെ കൂടെ ഇവള് എന്തോ ഗുണാപ്പാനായിട്ട് ഇവ ഇവള് പോയത്. മര്യാദയ്ക്ക് അഭിനയിക്കാൻ പോലും അറിയില്ല. അവളെ മര്യാദയ്ക്ക് പൊക്കിയെടുക്കണമെങ്കിൽ വേറെ രണ്ടുപേര് അവൻ്റെ കൂടെ വേണം. പിന്നെ എങ്ങനെ ഇവൻ പീഡിപ്പിക്കാനാ? അപ്പോൾ ഇവള് പറയുന്നതാണ് ഏറ്റവും വലിയ കള്ളം എന്നുള്ളത് നമുക്കെല്ലാവർക്കും മനസ്സിലാകും. ശരിക്കും നമ്മുടെ പെലാര കൊണ്ട് നടങ്ങാത്ത
What?
അവൻ നടക്കുന്നത് തന്നെ. അവളെ പോലും നേരെ ചൊവ്വേ അവന് മര്യാദയ്ക്ക് പൊക്കാൻ സാധിക്കില്ല. അതിന് പോലും കൂട്ടുകാർ വേണം. അപ്പൊ അങ്ങനെയുള്ള പിള്ളേരാ പിന്നെ ഈ സാധനം പൊക്കിയെടുത്ത് എങ്ങനെ പണിയാനാ? വെച്ചിട്ട് പോടി മയിലേ, വെറുതെ കള്ളത്തരം പറയാതെ ഉള്ള ആണുങ്ങളെ കരുതി വെച്ച് വാരി തേക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുക. നിങ്ങൾക്ക് ചത്തുകൂടെ? ഇതല്ലേ വേറെ പോയി കയറ് പണ്ടാരടങ്ങാൻ. നിങ്ങൾക്കുള്ള കിളിച്ച് കീറും.
விட மாட்டேன், விட மாட்டேன், விட மாட்டேங்க. போடி பேசுறே.